ശബരിമലയിൽ മണ്ഡലകാലം ആരംഭിച്ച രണ്ടാം ദിവസമായ ഇന്ന് വലിയ തോതിലാണ് ഭക്തജന തിരക്ക് തുടരുന്നത്. രാവിലെ നട തുറന്നപ്പോൾ തുടങ്ങിയ തിരക്ക് ഇപ്പോഴും സന്നിധാനത്ത് തുടരുന്നു. സാധ്യമായ എല്ലാ വാതിലിലൂടെയും ഭക്തജനങ്ങളെ കടത്തിവിടുകയാണ് പോലീസ്. മണിക്കൂറോളം വെള്ളം പോലും കിട്ടാതെ ക്യൂ നിൽക്കേണ്ടി വരികയാണ് എന്നാണ് ഭക്തർ പോലും ഇപ്പോൾ പറയുന്നത്. നിലവിലെ നിയന്ത്രണങ്ങൾ എല്ലാം പാളിയ സ്ഥിതി എന്ന് തന്നെയാണ് ശബരിമലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ വീഴ്ച കുറയ്ക്കാമായിരുന്നു എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ വ്യക്തമാക്കുന്നത്. ഇങ്ങനൊരു ആൾക്കൂട്ടം വരാൻ പാടില്ലായിരുന്നുവെന്നും പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് 3-4 മണിക്കൂർ കാത്തു നിൽക്കേണ്ടി വരുന്നു എന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് കെ ജയകുമാർ വ്യക്തമാക്കുന്നത്. താൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നും വരിയിൽ ഏറെ നേരം നിൽക്കാൻ സാധിക്കാത്തതിനാൽ പലരും മറ്റു വഴികളിലൂടെ ചാടി വന്നവരാണെന്ന് ഇവരെ 18-ാം പടി കടത്തിവിടാനുള്ള നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിക്കുന്നത്. ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ പരിഹരിച്ചു വരികയാണ് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്പോട്ട് ബുക്കിങ്ങിനായി 7 അധിക സ്പോട്ടുകൾ നിലയ്ക്കൽ സ്ഥാപിക്കാനാണ് ഒരുങ്ങുന്നത്. ഭക്തരുടെ അടുക്കലേക്കുള്ള വെള്ളവുമായി എത്താനുള്ള ഏർപ്പാടുകളടക്കം ചെയ്തു കഴിഞ്ഞു. മറ്റൊന്ന് ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്നതാണ്. ഇതിനായി തമിഴ്നാട്ടിൽ നിന്ന് 200 പേരെ കൊണ്ടുവരികയാണ്. പമ്പ മലിനമാണ് ഇപ്പോൾ, അത് പരിഹരിക്കാനുള്ള നടപടികളടക്കം സ്വീകരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. News desk third eye news.